ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, പ്ലസ് വൺ ഇംഗ്ലീഷിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ള ഒരു ചാപ്റ്ററാണ് Disasters and Disaster Management in India. ഈ ഡിസാസ്റ്റർ എന്ന വാക്ക് എൻ്റെ ഹബീബിങ്ങൾക്ക് പുതിയതായിട്ടൊന്നും കേൾക്കണ വാക്കല്ല എന്നറിയാം. കാരണം ഈ ദുരന്തം ദുരന്തം എന്നുള്ള സാധനം നമ്മുടെ ചുറ്റുപാടിൽ തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ? നമ്മുടെ കൂട്ടുകാർക്കിടയിൽ തന്നെ ഉണ്ടാവും ഓരോ ദുരന്തങ്ങൾ. പക്ഷേങ്കിൽ ഹബീബി, ഇതാ ദുരന്തമല്ല, ഇത് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ്, പ്രകൃതി ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഒരു ചാപ്റ്ററാണ്. നമ്മുടെ സ്വന്തം ഇന്ത്യയിലും അതേപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും മനുഷ്യരാശി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്, ഒരു വിപത്താണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ. പലപ്പോഴും അപ്രതീക്ഷിതമായിട്ടാണ് ഈ പ്രകൃതി ദുരന്തങ്ങൾ നമ്മുടെ മേലൊക്കെ വന്നു പതിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അതിശക്തനായ ഈ എതിരാളിയെ തടയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്മിണി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ഹബീബി, നമ്മൾ നല്ല എഫക്റ്റീവായിട്ടുള്ള ചില സ്റ്റെപ്പുകൾ മുൻകൂട്ടി തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇത്തരം ദുരന്തങ്ങൾ കൊണ്ടുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഡാമേജസ് ഒക്കെ പരമാവധി നമുക്ക് കുറയ്ക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾ എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ തകർന്നു പോവുക, ഇൻഡസ്ട്രീസ് നശിക്കുക, അതേപോലെ തന്നെ കൃഷി നശിച്ചു പോവുക, പിന്നെ ഒരുപാട് മനുഷ്യർക്ക് ജീവഹാനി സംഭവിക്കുക, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ താ എന്താ ചെയ്യുക, ഒരു ആഘാതം കുറയ്ക്കാൻ നമുക്ക് വേണമെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് പ്ലാൻ ചെയ്താൽ നടക്കും. ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന ദുരന്തത്തിൻ്റെ ആഘാതം കുറയ്ക്കുന്നതിനെയാണ് നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുക, ദുരന്ത നിവാരണം അല്ലേ? അതായത് ദുരന്തത്തെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇല്ലാതാക്കല്ല, പകരം ദുരന്തം മൂലമുണ്ടാകുന്ന ആഘാതം കുറയ്ക്കുക, അതിൻ്റെ ഡിസ്ട്രക്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, അതായത് ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ എന്തെല്ലാം സംവിധാനങ്ങൾ ഗവൺമെൻറ് തലത്തിൽ നടക്കുന്നുണ്ട് എന്നൊക്കെ ഈ ചാപ്റ്ററിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ, ഒരു എസ്സേ, അതായത് ഡിസാസ്റ്റേഴ്സിനെ കുറിച്ചും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഇൻ ഇന്ത്യ എന്നൊരു ടോപ്പിക്കിനെ കുറിച്ച് ചിലപ്പോൾ നിങ്ങൾക്കൊരു എസ്സേ ക്വസ്റ്റ്യനോ അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സ്പീച്ച് തയ്യാറാക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ചോദിക്കാം, അല്ലെങ്കിൽ ഒരു എഡിറ്റോറിയൽ തയ്യാറാക്കാനൊക്കെ. എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കണ്ടന്റ് സെയിം ആണല്ലോ, ഫോർമാറ്റ് മാത്രം ഒന്ന് മാറ്റി കൊടുത്താൽ മതി അല്ലേ? അപ്പോൾ ഒരു എസ്സേ അല്ലെങ്കിൽ ഒരു റിവ്യൂ അതല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു എഡിറ്റോറിയലൊക്കെ തയ്യാറാക്കാനാണ് നിങ്ങളോട് ചോദിച്ചതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇതാ ഇപ്പം സ്ക്രീനിൽ കാണുന്ന ഇതേപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഇതേപോലെ തന്നെ എഴുതിയാൽ മതി. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പാരഗ്രാഫാന്ന് വിചാരിച്ച് സന്തോഷിക്കേണ്ട, ഒരു മൂന്നാല് പാരഗ്രാഫ് ബയ്യാലെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പരമാവധി നിങ്ങളുടെ ചാപ്റ്റർ ഷോർട്ടായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും ഷോർട്ടാക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ഒരു പാരഗ്രാഫൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കിക്കോളി, അല്ലെങ്കിൽ എല്ലാ പാരഗ്രാഫും ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസ് ഒക്കെ കട്ട് ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല. അപ്പം കഴിയുന്ന എന്താ വിചാരിച്ചാൽ ഇത് നിങ്ങളൊന്ന് പഠിക്കുക, പഠിക്കാൻ പറ്റുമെങ്കിൽ പഠിക്കുക. ഇനി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും ഇടുക. കാരണം ചിലപ്പോൾ ഈ ചോദ്യം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റർ ആയതുകൊണ്ട് ഇതിൽ നിന്ന് ഒരു ചോദ്യമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി വന്നില്ലെങ്കിൽ എൻ്റെ തലക്ക് കയറാൻ നിൽക്കണ്ട, കാരണം നമുക്ക് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പം ചില ചാപ്റ്ററുകളൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കും. അപ്പോൾ ഈ ചാപ്റ്റർ ഒഴിവാക്കുമെന്ന് പറയാനും പറ്റില്ല, അങ്ങനെ ഒഴിവാക്കുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഒഴിവാക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് വായിച്ചെങ്കിലും ഇടുക കേട്ടോ.
അപ്പോൾ എന്തായാലും നമുക്ക് തന്നിരിക്കുന്ന നോട്ടിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് വായിച്ചു തരാം, അർത്ഥം മനസ്സിലാക്കിയിട്ടൊന്ന് പഠിക്കുക കേട്ടോ. അപ്പം ആദ്യം തന്നെ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ അതേ ഹെഡിങ് തന്നെയാണ്. അപ്പോൾ ഇതാ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് യോജിച്ചെന്തെങ്കിലും ഹെഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൊടുക്കുക, കാരണം എസ്സേ ക്വസ്റ്റ്യൻ ആകുമ്പോൾ ഒരു ഹെഡിങ് മസ്റ്റാണ് കേട്ടോ. സോ നോക്കാം. Do you know what is the most unexpected challenges that humanity has been facing in centuries? നൂറ്റാണ്ടുകളായി നമ്മുടെ മനുഷ്യരാശി നേരിട്ടുകൊണ്ടിരിക്കുന്ന അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചലഞ്ച് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ ചോദ്യത്തിലൂടെയൊക്കെ എസ്സേ ക്വസ്റ്റ്യനൊക്കെ തുടങ്ങുകയാണെങ്കിൽ, എസ്സേ ഒക്കെ എഴുതി തുടങ്ങുകയാണെങ്കിൽ അത് ഭയങ്കര രസമാണ് കേട്ടോ, ഒരു പ്രത്യേക ഒരു ഇംപ്രഷൻ കിട്ടും. It is nothing other but the natural disasters. അത് മറ്റൊന്നുമല്ല, പ്രകൃതി ദുരന്തങ്ങളാണെന്ന്. അപ്പം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പ്രകൃതി ദുരന്തങ്ങൾ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനിലൂടെയും ഒരു ആൻസറിലൂടെയും കൊണ്ടുവന്നു എന്നുള്ളൂ കേട്ടോ. ഇനി disasters occurring due to natural causes are termed as natural disasters. ഇനി ഇതെന്താ സാധനം എന്ന് പറയാണ്, പ്രകൃതി ശക്തികളാൽ ഉണ്ടാകുന്ന ദുരന്തങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. Cyclone, earthquake, landslide, drought, lightning, tsunami, flood are some of the common disasters occurring in India. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന, സാധാരണയായിട്ട് അനുഭവപ്പെടുന്ന ചില പ്രകൃതി ദുരന്തങ്ങളാണ് ചുഴലിക്കാറ്റുകൾ, അതേപോലെ തന്നെ ഭൂകമ്പങ്ങൾ, പിന്നെ എന്താണ് ഉരുൾപൊട്ടൽ, അതായത് മലയിടിച്ചിൽ, പിന്നെ വരൾച്ച, അതുപോലെ തന്നെ മിന്ന ഇടിമിന്നൽ, പിന്നെ നമ്മുടെ സുനാമി, ഫ്ലഡ്, വെള്ളപ്പൊക്കം തുടങ്ങിയവയെല്ലാം. Disasters affect both developed and developing countries equally. ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വികസിത രാജ്യ രാജ്യങ്ങളെയും വികസ്വര രാഷ്ട്രങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. Floods are more common in India. വെള്ളപ്പൊക്കങ്ങളാണ് കൂടുതലും ഇന്ത്യയെ സാധാരണയായിട്ട് ബാധിക്കുന്ന പ്രശ്നം. ഇന്ത്യ മാത്രമല്ല, China and Bangladesh. Drought is the deadliest disaster. ഇതിലേറ്റവും ഭയാനകമായിട്ടുള്ള ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ അത് വരൾച്ചയാണ്. Nearly forty percentage of all deaths and disasters are caused by droughts. ഈ വരൾച്ച കാരണമാണ് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം അപകടങ്ങളും അതേപോലെ തന്നെ ഈ ഒരു ദുരന്തങ്ങളും പിന്നെ മരണങ്ങളൊക്കെ സംഭവിക്കുന്നത്. നമുക്കറിയാം, വരൾച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ ഒന്നും ഉണ്ടാവില്ലല്ലോ, ഭക്ഷണം പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറും അല്ലേ. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് കടക്കാം. India is highly prone to disasters. ദുരന്തങ്ങൾക്ക് വളരെ സാധ്യതയുള്ള രാജ്യമാണ് ഇന്ത്യ. അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ദുരന്തങ്ങളാണല്ലോ അല്ലേ. The geographical location, long coast line, snow covered peaks, high mountain ranges, perennial rivers etcetera are some of the factors that increase the possibilities of occurring disasters in India. ഇന്ത്യയിലെ ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടുന്ന ചില ഫാക്ടേഴ്സാണ് നമ്മളെ നീണ്ട കോസ്റ്റൽ ലൈൻസ്, അതായത് തീരപ്രദേശങ്ങൾ, പിന്നെ അതേപോലെ നമ്മുടെ ജോഗ്രഫിക്കൽ ആയിട്ടുള്ള സ്ഥാനം, പിന്നെ മഞ്ഞ് മൂടിയ കൊടുമുടികൾ, അതേപോലെ തന്നെ വലിയ പർവ്വതങ്ങൾ, പിന്നെ വറ്റാത്ത ഒരുപാട് നദികളുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ ഈ ഒരു ദുരന്തങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ over population and the inadequacy of natural resources also acutes this chances. അതേപോലെ തന്നെ ദുരന്തങ്ങൾക്ക് കൂടുതൽ ചാൻസ് കൂട്ടുന്ന ഘടകങ്ങളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഓവർ പോപ്പുലേഷൻ, അമിത ജനസംഖ്യയും അതേപോലെ തന്നെ പ്രകൃതി വിഭവങ്ങളുടെ അപര്യാപ്തതയും. കാരണം അമിത ജനസംഖ്യ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലെ റിസോഴ്സുകൾ ഉണ്ടാവില്ല, പാർപ്പിട പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പോഴാണല്ലോ നമ്മൾ വനനശീകരണത്തിനും മറ്റുള്ള പല പ്രശ്നങ്ങൾക്കൊക്കെ അല്ലേ, കുന്നിടിക്കുന്നതിനും അതേപോലെ തന്നെ എന്താണ് മണൽ വാരുന്നതിനും ഇങ്ങനെ പല ഇടങ്ങേറിനും നമ്മൾ മെനക്കെട ഈ ജനസംഖ്യ കൂടുന്നതുകൊണ്ടാണല്ലോ അല്ലേ. ഓക്കെ, നോക്കാം. Over population leads to lack of resources and lack of shelter. അമിതമായ ജനസംഖ്യ റിസോഴ്സുകളുടെ വിഭവങ്ങളുടെ അപര്യാപ്തതയ്ക്കും അതേപോലെ തന്നെ ഷെൽട്ടറിൻ്റെ, അതായത് താമസ സ്ഥലങ്ങളുടെ അപര്യാപ്തതയ്ക്കും കാരണമാകുന്നു.
Unscientific constructions on hilly areas, reclamation of paddy fields and deforestation are some of the human activities that led to uh, lead to many natural disasters like landslides, floods, droughts. അതായത് മനുഷ്യന്റെ അശാസ്ത്രീയമായിട്ടുള്ള ചില പ്രവൃത്തികളായിട്ടുള്ള കുന്നിടിക്കൽ, അതേപോലെ തന്നെ വയൽ നികത്തൽ, പിന്നെ ഡിഫോറസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വനനശീകരണം, ഇതെല്ലാമാണ് ഉരുൾപൊട്ടൽ, അതേപോലെ തന്നെ വെള്ളപ്പൊക്കം, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് എന്ത് ചെയ്യുന്നത് നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിന്, പിന്നെ ഡ്രോട്ട് പോലുള്ള പല പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണമായിട്ട് മാറും. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. Some of the major disasters occurred in India in this century are Gujarat earthquake in two thousand eleven sorry one and the tsunami in two thousand four etcetera. അപ്പോൾ ഇന്ത്യയിൽ ഈ നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചില ഏഹ്, ദുരന്തങ്ങളാണ് ഗുജറാത്ത് ഭൂകമ്പവും രണ്ടായിരത്തി ഒന്നിലെ, അതേപോലെ തന്നെ രണ്ടായിരത്തി നാലിലെ സുനാമിയും. There are many direct and indirect impacts of each disaster. ഓരോ ദുരന്തത്തിനും ഒരുപാട് പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാവാറുണ്ട്. The destructions and deaths are the main direct impacts of every disasters. എല്ലാ ദുരന്തങ്ങളുടെയും പ്രധാനപ്പെട്ട നേരിട്ടുള്ള ഒരു പ്രത്യക്ഷമായിട്ടുള്ള ഒരു ഏഹ്, ഫലം എന്ന് പറഞ്ഞാൽ ഏഹ്, നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ മരണങ്ങളുമാണ്. ഫോളോയിങ് the disaster, ഓരോ ഡിസാസ്റ്ററിനും ശേഷം the life line support system will be damaged. അതായത് മനുഷ്യന്റെ ലൈഫ് ലൈനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട്, ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് സിസ്റ്റങ്ങൾ ഡാമേജ് ആവും. പ്രത്യേകിച്ച് health care and hospitals will come under stress. ഹോസ്പിറ്റലുകൾ, ഹെൽത്ത് കെയർ സംവിധാന ആരോഗ്യ സംവിധാനങ്ങളൊക്കെ തകരാറിലാവും. Commercial and economic activities get badly affected. അതായത് വാണിജ്യ വ്യവസായ കാര്യങ്ങളൊക്കെ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ആക്ടിവിറ്റികളും മോശമായി തീരും. The poorer sections are mostly affected. ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ബാധിക്കുക പാവപ്പെട്ടവർ. ഇനി അടുത്ത പാരഗ്രാഫ് നോക്കാം. Natural disasters are more powerful and sometimes unpredictable. ഈ പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണ്, അതേപോലെ തന്നെ ആ, പലപ്പോഴും അൺപ്രഡിക്റ്റബിൾ, നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തതാണ്. So no human power can control any such disasters. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ഒരു ശക്തിക്കും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ തടയാൻ കഴിയില്ല. But we can reduce the intensity of destruction by implementing certain effective steps. പക്ഷേ ചില പ്രധാനപ്പെട്ട സ്റ്റെപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ, അതായത് ചില ഈ നടപടികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുമൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളുടെ അളവ് പരമാവധി കുറയ്ക്കാൻ പറ്റും. In order to reduce the damages caused by disaster, there is a need for safer buildings and safer infrastructure. നല്ല സുരക്ഷയോട് കൂടിയിട്ടുള്ള ബിൽഡിങ്ങുകളും അതേപോലെ ഇൻഫ്രാസ്ട്രക്ചറും നിർമ്മിച്ചാൽ തന്നെ നമുക്കൊരു പരിധി വരെ ഇത്തരത്തിലുള്ള ഡിസ്ട്രക്ഷനൊക്കെ കുറയ്ക്കാൻ പറ്റും. Both private and public buildings should be constructed as per the guidelines of given by government. ഗവൺമെന്റിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം തന്നെ പബ്ലിക് പ്രൈവറ്റ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. സംഭവം ശരി തന്നെയാണ്. പലപ്പോഴും നമുക്കറിയാം, അൺസയന്റിഫിക് ആയിട്ടുള്ള കൺസ്ട്രക്ഷൻസ് ആണ് ഈ ഉരുൾപൊട്ടലൊക്കെ പോലുള്ള ഫ്ലഡ് പോലുള്ള പല കാര്യങ്ങൾക്കും ഇടയാക്കുന്നത്. നമ്മൾ വയൽ നികത്തിയിട്ട് എന്ത് ചെയ്യും? ബിൽഡിംഗ് ഉണ്ടാക്കും. അപ്പോൾ അത് ഫ്ലഡിന് കാരണമാവും. അതേപോലെ തന്നെ നമ്മൾ വാട്ടർ ബോഡീസ് പലതും എന്ത് ചെയ്യുന്നു? ഏ, തടഞ്ഞുകൊണ്ട് പല കൺസ്ട്രക്ഷൻസ് നടത്തും. പിന്നെ കുന്നും ചെരുവുകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? കെട്ടിടങ്ങൾ, റോഡുകളൊക്കെ നിർമ്മിക്കും. ഇതൊക്കെയാണ് പലതരത്തിലുള്ള ഡിസാസ്റ്റേഴ്സിന് കാരണമാവുന്നത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റ് ഗവൺമെന്റിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ തന്നെ കുറേ ദുരന്തങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനാവും. ഇനി ലാസ്റ്റ് പാരഗ്രാഫ്. ഇതിൽ നമ്മൾ ഗവൺമെന്റിന്റെ ചില സ്റ്റെപ്പുകളെ കുറിച്ചാണ് പറയുന്നത്. The state and central governments have to work together in disaster management activities. ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. അറ്റ് the state level, സംസ്ഥാന ഗവൺമെന്റിന്റെ തലത്തിൽ പറയുകയാണെങ്കിൽ, there has to be a disaster management committee with all The senior secretaries of various departments and representatives of N G Os. N G O പ്രതിനിധികളും അതേപോലെ തന്നെ വൃ- ഏ- ഏ- വ്യത്യസ്തമായിട്ടുള്ള പ- സ- സർക്കാർ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, സീനിയർ സെക്രട്ടറിമാരൊക്കെ ഉൾപ്പെട്ട ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി തന്നെ സംസ്ഥാനങ്ങളിലുണ്ടായിരിക്കണം. അറ്റ് the centre, ഇനി കേന്ദ്രത്തിലാണെങ്കിൽ, there must be a crisis management committee and the cabinet secretary as the chairman and secretaries of major departments as its members. അതായത് വിവിധ ഏഹ്, സർക്കാർ വകുപ്പുകളുടെ സെക്രട്ടറിമാരും അതേപോലെ തന്നെ ഒരു ക്യാബിനറ്റ് സെക്രട്ടറി ഒക്കെ ഉള്ള ഒരു കമ്മിറ്റി, ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി കേന്ദ്രത്തിലും ഉണ്ടായിരിക്കണം. The rehabilitation of victims as an integral part of the disaster management. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് എല്ലാം ദുരന്ത നിവാരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യമായ ഘടകമാണ് ഈ ദുരന്തത്തിൽ ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ഇരകളെ എന്ത് ചെയ്യുക? റീഹാബിലിറ്റേറ്റ് ചെയ്യുക, അതായത് അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. There should be proper coordination among various departments. പലതരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ഒരു പരസ്പര കോർഡിനേഷൻ ഇവിടെ വേണം. അതായത് പോലീസ് ആയാലും ഹെൽത്ത് സെക്ടർ ആയാലും അതേപോലെ തന്നെ മിലിറ്ററി ആയാലും പിന്നെ ബാക്കിയുള്ള വളണ്ടിയേഴ്സ് ആയാലും മറ്റുള്ള പല സ്ഥാപനങ്ങൾ, ട്രാഫിക്കുകൾ, ഇങ്ങനെയുള്ള എല്ലാ സെക്ഷൻസും ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടക്കാൻ പറ്റുള്ളൂ. ഇനി the rescue teams should be have additional skills. അതേപോലെ തന്നെ ഇതിനു വേണ്ടി ഇറങ്ങുന്ന റെസ്ക്യൂ ടീംസ്, എല്ലാ വകുപ്പുപ്പെട്ട റെസ്ക്യൂ ടീംസും വളരെയധികം സ്കില്ല് നേടിയവരായിരിക്കണം. And there should be equipped with latest technology. അവരുടെ കയ്യിൽ നല്ല പുതിയ ടെക്നോളജികൾ ഉണ്ടായിരിക്കണം. കാരണം മികച്ച ടെക്നോളജികൾ ഉണ്ടെങ്കിലേ നമുക്ക് പെട്ടെന്ന് ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. If these things are carried out, the impact of disasters can be reduced and many lives saved. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാനും അതുപോലെ തന്നെ ഒരുപാട് ജീവനുകൾ രക്ഷിക്കാനും സാധിക്കും. അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാലിലെ സുനാമിയെ കുറിച്ച് തന്നെ നമുക്ക് നോക്കാം. സുനാമിയും അതേപോലെ തന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ, രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രളയത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്താൽ ഇതിന്റെ ഒരു കൃത്യമായ കാര്യം സംവിധാനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് രണ്ടായിരത്തി നാലിൽ സുനാമി ഉണ്ടായ സമയത്ത് കൃത്യമായ മുന്നറിയിപ്പ് സംവിധാനങ്ങളൊന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഇത് നമ്മുടെ രാജ്യത്തും പല ഭാഗങ്ങളിലും ഉണ്ടാക്കി. ഒരുപാട് പേര് അതിൽ മരിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിലെ പ്രളയ സമയത്ത് ഒരുപാട് മുന്നറിയിപ്പുകൾ ലഭിച്ചിരുന്നു. അതേപോലെ തന്നെ കൃത്യമായി സർക്കാർ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ ഒരുപാട് മരണങ്ങൾ കുറയ്ക്കാനും നാശനഷ്ടങ്ങൾ കുറയ്ക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ നല്ല എഫക്റ്റീവായ സ്റ്റെപ്പുകൾ എടുത്താൽ ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്ര എഴുതി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയിൽ മുഴുവൻ മാർക്ക് കിട്ടും. ഈ ചാപ്റ്ററിൽ നിന്ന് ഒരു വലിയൊരു എസ്സേ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ അതിന് മുഴുവൻ മാർക്ക് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും ഇടുക, പഠിക്കാൻ പറ്റുന്നവരൊന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ ഓൾ the best.